Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, ഇനിയും ആ വ്യക്തിയെ കാത്തിരിക്കണോ? അതായത് നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി, നിങ്ങളിപ്പോൾ ആരെ വിചാരിച്ചിട്ടാണോ ഈ വീഡിയോ കാണുന്നത്, ആ വ്യക്തിയെ ഇനിയും കാത്തിരിക്കുന്നോ? അതുകൊണ്ട് നമുക്ക് വല്ല ഗുണമുണ്ടോ? ഈ relationship ഇൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുന്നോ? ഇതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്താണ്, നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കുന്നതാണ്. പക്ഷേ ഒരിക്കലും ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ ഒരു എനർജി അറിയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ ഇന്നലെ ലാസ്റ്റ് ഇതിനു മുമ്പ് തൊട്ട് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒരു 7 വട്ടം കാണുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി, നിങ്ങൾ ഒരു പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് കാണുന്നതെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും, അല്ലെങ്കിൽ അവരൊരു മെസ്സേജ് വരും, കോൾ വരും, കോൺടാക്റ്റ് വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും ചോദിച്ചു ഇത് അടുപ്പിച്ചാണോ കാണേണ്ടത് എന്ന്. അടുപ്പിച്ചോ, അങ്ങനെ 7 ദിവസം കാണണോ, അങ്ങനെയൊന്നുമല്ല. നിങ്ങളൊരു 7 ടൈംസ് കണ്ടാൽ ഓക്കെയാണ്. അത് ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ അത് താഴെ കമൻറ്റിൻ്റെ അടുത്ത് ചോദിക്കുന്നത് നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാത്തത് കൊണ്ടാണ്. കാരണം നിങ്ങളതിൽ ശ്രദ്ധിക്കുന്നില്ല. അല്ലെങ്കിൽ പിന്നെ രണ്ടാമത് ഞാൻ പലവട്ടം പറഞ്ഞ ആ ചോദ്യത്തിന് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതിൽ നല്ല വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എപ്പോൾ വേണമെങ്കിലും കണ്ടാൽ മതി, അതിൽ കൂടുതൽ തവണയും കാണാം, എങ്ങനെ വേണമെങ്കിലും സൗകര്യം പോലെ എന്ന് ഞാൻ പറയുന്നുണ്ട്. എല്ലാവർക്കും റെസനേറ്റ് ആകുമെന്ന് ഞാൻ പറയുന്നില്ല. പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണെങ്കിൽ മനസ്സിലാവും. പിന്നെ നിങ്ങൾ ആ താഴെയുള്ള കമൻസ് എല്ലാം വായിച്ചു നോക്കാം. നമ്മൾ ഇതിനു മുമ്പും റീയൂണിയൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. 33 മണിക്കൂർ, 22 മണിക്കൂർ, 11 മണിക്കൂറൊക്കെ. അതിന് താഴെയുള്ള കമൻസൊക്കെ വായിച്ചു നോക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്കൊരു വിശ്വാസം വരികയാണെങ്കിൽ മാത്രം കാണാം. അല്ലാതെ നിർബന്ധിച്ച് കാണണമെന്ന് ഞാൻ ആരോടും പറയില്ല. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. പേഴ്സണൽ റീഡിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് യെസ് ആണെങ്കിലും നോ ആണെങ്കിലും നമ്മൾ മറുപടി പറയുമ്പോൾ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന പരിപാടിയല്ല. നമ്മളാ കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ എന്താണ് വരുന്നത് അതാണ് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വരാം. നമ്മൾ മുകളിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് അല്ലെങ്കിൽ വോയിസ് കോൾ ചെയ്താൽ മതി. വീഡിയോ കോൾ ആരും ചെയ്യാൻ നിൽക്കില്ല കേട്ടോ. വീഡിയോ കോൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ എടുക്കില്ല. വീഡിയോ കോൾ നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ വോയിസ് കോൾ ചെയ്യുക, നോർമൽ കോൾ ചെയ്യുക, അത്തരത്തിൽ നോക്കാം. ഓക്കെ. പിന്നെ ഓഫറുകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഓഫറുകളുണ്ട്. ഇന്നും ഓഫറുണ്ട് എന്ന് വെച്ച് വലിയൊരു ഹ്യൂജ് ഓണം ഓഫർ പോലെ ഫ്രീ ആയിട്ട് ചെയ്യുന്നു അങ്ങനെയൊന്നുമല്ല പറയുന്നത്. ചെറുതായിട്ടുള്ള എന്തെങ്കിലും ഒന്നുണ്ടാവും. കൂടുതലും ഫുൾ റീഡിങ്ങിനാണ് നമ്മൾ ഓഫർ കൊടുക്കാറുള്ളത്. മറ്റ് ക്വസ്റ്റ്യൻസിനെല്ലാം ക്രമേണ താരതമ്യേന ചെറിയൊരു നിരക്ക് കുറയും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ അത്തരത്തിൽ നോക്കാം. പിന്നെ നമ്മൾ പല ടോപ്പിക്കിൽ പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ അതെടുത്ത് കാണാം. പിന്നെ 33 മണിക്കൂറിൻ്റെ അതൊക്കെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. ടൈംലെസ് ആണ്. ഇപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞ 7 തവണ കാണുന്നത് വർക്കായില്ലെങ്കിൽ അതേപോലെ നമ്മൾ റീയൂണിയൻ്റെ വീഡിയോസ് ചെയ്തിട്ടുള്ളത് അത് നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. അപ്പം അതിൽ നോക്കിയിട്ട് എന്താണ് വരുന്നതെന്ന് നിങ്ങൾ നോക്കി നിങ്ങൾ കറക്റ്റായിട്ടുള്ളൊരു റിസൾട്ടാണ് കിട്ടുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം അത് നിങ്ങളുടെ ഒരു വിശ്വാസക്കുറവ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റൈറ്റ് ടൈം ആയിട്ടുണ്ടാകില്ല എന്ന് വിശ്വസിക്കാം. ഓക്കെ.
അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. ഇന്ന് ഞാൻ കാർഡ് ഷഫിൾ ചെയ്യുന്ന ശബ്ദവും കാര്യങ്ങളെല്ലാം കേൾക്കാം. അപ്പോൾ ചെറിയൊരു ലാഗ് പോലെ വരാം. ഓൾറെഡി ഞാൻ കാർഡ് ഷഫിൾ ചെയ്തെടുത്ത് വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ആ കാർഡ് നോക്കിയാണ് പറയാറുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഷഫ്ലിങ്ങും കാര്യങ്ങളൊക്കെ കേൾക്കാൻ കാരണം ഞാൻ അതേപോലത്തെ ഒരു സ്ഥലത്ത്, ഇവിടെ നല്ല മഴയാണ്, ഞാൻ പുറത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ സാഹചര്യങ്ങൾ കുഴപ്പങ്ങളുണ്ടാകാം. പിന്നെ എന്നെ വീഡിയോ വിളിക്കുന്ന ആരും, പേഴ്സണൽ റീഡിങ്ങിന് വിളിക്കുന്ന എല്ലാവരും എന്നോട് ആദ്യം ചോദിക്കുന്നത് നിങ്ങൾ സ്ഥലം എവിടെയാണെന്നാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ സ്ഥലം എവിടെയാണെന്ന് ചോദിക്കുന്നത് എനിക്കറിയില്ല. ഇതിപ്പോൾ അവരുടെ പേടി കൊണ്ടാണോ എന്നറിയില്ല. ഞാൻ എവിടെയോ ആയിക്കോട്ടെ, ഞാൻ എവിടെയാണെങ്കിലും ഞാൻ നിങ്ങൾക്ക് റീഡിങ് തരുന്നുണ്ട്. പിന്നെ നിങ്ങളിപ്പോൾ എൻ്റെ വീടിന് തൊട്ടപ്പുറത്തുള്ള ഒരാളാണെങ്കിൽ കൂടിയും നിങ്ങൾ പറയുന്ന ഒരു രഹസ്യങ്ങളും എനിക്കത് പുറത്ത് പറഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് പേര് എന്നെ വിളിക്കുന്നവരിൽ ഒരു വ്യക്തി മാത്രമാണ്, ഒരുപാട് പേരുടെ കഥകളിൽ ഒരു കഥ മാത്രമാണ് നിങ്ങളുടെ. അപ്പോൾ അങ്ങനെ അത് പേടിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ എൻ്റെ വീട് എവിടെയാണ്, ഓ eranakulam, ഞാൻ ആലുവയിൽ നിന്നാണല്ലോ എന്നൊന്നും അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് നിങ്ങളുടെ ഈ കഥ പറഞ്ഞു നടക്കലല്ല ജോലി, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലൊന്നും പേടിക്കേണ്ട നമ്മുടെ അടുത്ത് റീഡിങ് വരുമ്പോൾ. പിന്നെ റീഡിങ്ങിന് ഇപ്പോൾ കുറച്ച് ഡിലേ വരുന്നുണ്ട്. എല്ലാവരോടും ഞാൻ മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ പറയാറുണ്ട്. മേ ബി ഒരു 24 അവേഴ്സിനുള്ളിൽ തന്നെ റീഡിങ് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അല്ലാത്തതാണെങ്കിൽ ഞാനത് അവരെ ഇൻഫോം ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. ഇപ്പോൾ നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തിയെ പറ്റി നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, യൂണിവേഴ്സിനോട് കറക്റ്റായിട്ടുള്ളൊരു ഗൈഡൻസ് ഈ കാർഡ് വഴി കിട്ടണേന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. പിന്നെ അതുപോലെ തന്നെ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക. അല്ലാതെ മറ്റു പണികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു തമാശ പോലെ കുക്കറി ഷോ കാണുന്ന പോലെ ഇത് ചെവിയിൽ വെച്ച് കണ്ടുകൊണ്ടിരിക്കുക, അങ്ങനെ ചെയ്യാതിരിക്കുക. തികച്ചും ഫ്രീ ആയിട്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു സ്പേസിൽ വന്നിട്ട് കറക്റ്റായിട്ടുള്ള ഗൈഡൻസ് പോലെ ഇരുന്ന് കേൾക്കുക. എന്നാൽ മാത്രമാണ് നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. അതിനിടയ്ക്ക് വെള്ളം കോരാനും കടുക് വറക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല, അരി വറക്കൽ മാത്രമേ നടക്കൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ വിചാരിച്ച് പോവാം. അപ്പോൾ എല്ലാവരും വേണമെങ്കിൽ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വയ്ക്കുക. നിങ്ങൾ ആ ഒരു മൈൻഡ് സെറ്റിലോട്ട് വന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണാം. ഇപ്പം നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളായിട്ട് നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, ജാതി, മതം, trust issue, ego, black magic, negative energies, അങ്ങനെ ഒരു relationship ഇലുള്ള എല്ലാ പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാകും. അപ്പോൾ ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും നിങ്ങൾ വല്ലാത്ത വിഷമിച്ചൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കും ഇത്തരം വീഡിയോസ് കാണുന്നത്. ഇനിയും ആ വ്യക്തിയെ കാത്തിരിക്കണോ, അതുകൊണ്ട് ഗുണമുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ കാർഡൊന്ന് ഷഫിൾ ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് വരുന്നത് ആ വ്യക്തിയെ കാത്തിരിക്കണോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അതിന് വരുന്നത് മേ ബി എന്നൊരു ആൻസറാണ്. മേ ബി എന്ന് പറയണമെങ്കിൽ ആ വ്യക്തി ഒട്ടും ഉറപ്പില്ലാത്ത ഒരു ഇതാണ്. ചിലപ്പോൾ വരാം, ചിലപ്പോൾ വരാതിരിക്കാം. കാരണം ഇത് കാണുന്നവർ കൂടുതലും ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും കേട്ടോ. കാരണം അവർക്ക് നിങ്ങൾ വീക്ക്നെസ് ആയിരിക്കാം. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ, ഈ ഒരു ബന്ധത്തിൽ ഇമോഷണലി ഉള്ളൊരു കൺട്രോൾ ഇല്ല എന്ന് തന്നെ പറയാം. ചിലപ്പോൾ നിങ്ങൾ പല രീതിയിൽ അവർ മിസ്യൂസ് ചെയ്യുന്നുണ്ടാകാം. ഇത് നിങ്ങളുടെ ഒരു എന്താ പറയുക ഒരു വീക്ക്നെസ് ആയിരിക്കാം. ഈ വ്യക്തി ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം ഇതേപോലെ ഇത്തരത്തിൽ വരുന്നത്. നിങ്ങളിലേക്ക് വന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഗുണം അല്ലെങ്കിൽ കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവർക്ക് മറ്റ് എന്തെങ്കിലും ഉദ്ദേശത്തോട്, ശാരീരികമാകാം മാനസികമാകാം, അത്തരം ഉദ്ദേശങ്ങളോട് കൂടിയൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം അതൊരു മേ ബി എന്നൊരു ആൻസറാണ് വരുന്നത്. ആ വ്യക്തിയെ കാത്തിരുന്നുകൊണ്ട് കാര്യമില്ല, വേണമെങ്കിൽ നമുക്കൊരു ടൈം എടുത്ത് ഇങ്ങനെ കാത്തിരിക്കാമെന്നല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നിങ്ങൾ ആ വ്യക്തിയായിട്ട് നല്ല രീതിയിൽ നിങ്ങളുടെ relationship ഇന്ന് വരെ സംഭവിച്ച കാര്യങ്ങളെ പറ്റിയെല്ലാം നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് അതിൽ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പലരുടെ ബന്ധങ്ങൾ പല ടൈപ്പിലാണ്, അതിലൊരു വിശ്വാസയോഗ്യമാണോ, നിങ്ങളുടെ മനസ്സെന്താണോ പറയുന്നത്. ഇപ്പോൾ കാർഡിൽ പറയുമ്പോൾ അയാൾ കാത്തിരുന്നിട്ട് ഒരു പപ്പാതിയാണ് വരുന്നത്. കാത്തിരുന്നാൽ കാര്യമുണ്ട്, ചിലപ്പോൾ കാര്യം ഉണ്ടാവില്ല. ഒരു 100% ഉറപ്പായ ഒരു കാര്യമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നൊരു ടൈപ്പിലാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലോജിക്ക് അനുസരിച്ചിട്ട് ആ ബന്ധത്തിൻ്റെ തീവ്രതയും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകണോ വേണ്ടോ എന്നുള്ളത് നോക്കുക. ഓക്കെ, നമുക്ക് അടുത്തൊരു കാർഡും കൂടി എടുത്ത് നോക്കാം. ഒരു ഇമോഷണലായിട്ട് ഈ ബന്ധത്തിൽ ഒന്നുമില്ല, മെച്യൂരിറ്റി കുറവാണ് എന്ന് പറയാം. ഒരുപാട് ഇൻസെക്യൂരിറ്റിയാണ്, ഒരുപാട് എന്താ പറയുക ഡിസപ്പോയിൻമെൻറ്റ്സ്, ക്രിയേറ്റീവായിട്ടൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ബ്ലോക്കുകൾ കാര്യങ്ങൾ. നിങ്ങൾക്കിപ്പോൾ ഈ വ്യക്തി കാരണം ഒരു കാര്യത്തിൽ ഒന്നിൽ നിങ്ങൾ ഇവരെ പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തി തിരിച്ചു വരുമോ വരുമോ വരില്ലേ വരില്ലേ, ഇങ്ങനത്തെ ഒരു ഐഡിയയിൽ നിങ്ങളിരിക്കുകയാണ്. കാരണം അങ്ങനെ അത്തരത്തിലിരുന്നിട്ട് കാര്യമില്ല. കാരണം ആ വ്യക്തി ഒരു ആക്ഷനോ കാര്യങ്ങളൊന്നും തന്നെ എടുക്കുന്നില്ല. അവരവരുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. പിന്നെ മാത്രമല്ല, കുറച്ച് പേർക്കൊക്കെ, മേ ബി കുറച്ച് പേർക്ക് കേട്ടോ, അവർക്കെല്ലാം ഈ ഒരു ബന്ധം ഒരു സെലിബ്രേഷനിലേക്ക്, കാരണം ആ വ്യക്തി തിരിച്ചു വരുമെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ മേ ബി എന്നാണ് പറഞ്ഞത്. കുറച്ച് പേർക്ക് അത് തിരിച്ചു വരുമ്പോൾ ഒരു 3 ഓഫ് കപ്പൊക്കെയാണ് ഒരു സെലിബ്രേഷൻ. ചിലപ്പോൾ പണ്ട് നിങ്ങൾ lovers ആയിരുന്നെങ്കിൽ അതൊരു ഫ്രണ്ട്ഷിപ്പിലോട്ട് മാറുന്നതോ, അല്ലെങ്കിൽ വീണ്ടും തിരിച്ചു വരുന്നതോ, അല്ലെങ്കിൽ ഇനി ഫ്രണ്ട്ഷിപ്പ് മതി എന്ന് പറയുന്നതോ, അങ്ങനെ തീർച്ചയായിട്ടും ഒരു ഹാപ്പിനെസ് കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ഇതിൽ നിന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ മേ ബി ഒരു കുറച്ച് പേർക്ക്, വളരെ കുറച്ച് പേർക്ക് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാം. നമുക്ക് 2-3 കാർഡ് കൂടി ഷഫിൾ ചെയ്ത് നോക്കാം, എന്താണ് അതിൻ്റെ എനർജി വരുന്നതെന്ന് നോക്കാം. ഓക്കെ, ഒരുപാട് ദേഷ്യമുള്ളൊരു വ്യക്തിയായിരിക്കും. ദേഷ്യം, കോപം, ആവേശം, അശ്രദ്ധ ഇത്യാദി കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയായിരിക്കാം നിങ്ങളാ മനസ്സിലുദ്ദേശിച്ച വ്യക്തി. അദ്ദേഹത്തിൻ്റെ എനർജി ചിലപ്പോൾ ഇപ്പോൾ പരന്ന് കിടക്കുന്ന ഒരു എനർജി ആയിരിക്കാം. എന്താണെന്ന് പറഞ്ഞാൽ വേണ്ട വിധത്തിൽ അദ്ദേഹം അല്ലെങ്കിൽ അവൾ കേട്ടോ, വേണ്ട വിധത്തിൽ അവർ ഇതിലോട്ടും കൂടെ ഒരു എനർജി കൊടുക്കുന്നില്ല നിങ്ങളിലേക്ക്. അതേപോലെ തന്നെ ഒരുപാട് തടസ്സങ്ങൾ നിങ്ങളുടെ ബന്ധത്തിലുണ്ടാകുന്നുണ്ടാകാം. മറ്റ് വ്യക്തികളുടെ ആയിരിക്കാം, മറ്റുള്ളവരുടെ ഗോസിപ്പ്, പാരവെപ്പ്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം. കുറച്ച് പേർക്ക് ഈ ബന്ധത്തിൽ വല്ലാതൊരു ഫ്രസ്ട്രേഷനോട് കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇത് വേണമെന്നൊന്നുമില്ല, ഇത് അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടാകാം, ചിന്തിപ്പിക്കുന്നുണ്ടാകാം, ഇത്തരത്തിലുള്ള ബന്ധം ശരിയാണോ തെറ്റാണോ എന്നൊക്കെ അങ്ങനെ കാണുന്നുണ്ട്. കുറച്ച് പേരൊക്കെ അവരൊരു കരിയറിന് വേണ്ടിയിട്ട് ഓടി നടക്കുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. അതിനായിരിക്കും അവർ കൂടുതൽ പ്രാമുഖ്യം കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അത്രയധികം ഒരു ഇത് തന്നിട്ടുണ്ടാകില്ല എന്ന് വിശ്വസിക്കാം. നമുക്ക് കുറച്ച് കാർഡ് കൂടി നോക്കാം. കുറച്ച് പേരൊക്കെ ഇപ്പോൾ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷനൊക്കെ ആയിരിക്കാം, പരസ്പരം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകാമെന്നൊക്കെ. ഇപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ആ വ്യക്തി, നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ചെറിയ പ്ലാനുകൾ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. വളരെ താമസിക്കാതെ തന്നെ കുറച്ച് പേർക്ക് ഇതിലൊരു പ്രോഗ്രസ് ഉണ്ടാകാം. അവർ നിങ്ങളിലേക്ക് വരാം. ഒന്നും കൂടി നിങ്ങളുടെ ബന്ധം എത്തരത്തിലായിരുന്നു അതിനെല്ലാത്തിനും അല്പം കൂടി ഒരു വികാസം ഉണ്ടാകാം. ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് കണ്ടുമുട്ടാനാകാം, വീണ്ടും ഒന്നിക്കാനായിരിക്കാം. അത്തരത്തിലുള്ള ഒരുപാട് അവസരങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നതായിട്ടും മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ എങ്ങനെയാണ് ആ വ്യക്തി. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്താണ് ഒരു തെറ്റ് എങ്കിൽ ആ തെറ്റിനെ നിങ്ങൾക്കത് എന്താ പറയുക, നല്ല രീതിയിൽ അതിനെ പറഞ്ഞ് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ആ പ്രശ്നത്തിനെ സോൾവ് ചെയ്യാനൊക്കെ ശ്രമിക്കുക. അങ്ങനെ നല്ല രീതിയിൽ നല്ലൊരു എനർജിയോട് കൂടി തന്നെ പോവാം. നമുക്കൊരു കാർഡ് കൂടി നോക്കാം. ഈ ഒരു ബന്ധത്തിൽ ഒരു ടീം വർക്കിൻ്റെ ആവശ്യമുണ്ടെന്ന് തന്നെ പറയാം. ചിലപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ നിങ്ങളുടെ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ആയിരിക്കാം, മിസ്കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, എന്ത് തന്നെയാണെങ്കിലും ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും ഈ ബന്ധത്തിൽ.
ഇത് നല്ല രീതിയിൽ മുന്നോട്ടൊരു കൊളാബറേഷനോട് കൂടി ടീം വർക്കായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അവർ ചിലപ്പോൾ ഒരു തീരുമാനം എടുക്കുന്നുണ്ടാകാം. വളരെ പെട്ടെന്ന് തന്നെ അവരൊരു തീരുമാനം എടുത്തിട്ട് നിങ്ങളിലേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ടാകാം. അപ്പോൾ ആ സമയത്ത് നിങ്ങളുടെ ഈഗോ സാധനങ്ങളൊക്കെ മാറ്റി വയ്ക്കുക. ആ വ്യക്തിയെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ. അല്ലാതെ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത കുറയും. അവർ ഒരു വട്ടം വന്ന് നോക്കും. നിങ്ങൾ വലിയ ജാടയിലാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ അവർ പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ നോക്കുക, ക്ഷമിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ക്ഷമിക്കുക. ഇതൊട്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു ബന്ധമാണെങ്കിൽ അതിനവിടെ ഉപേക്ഷിക്കുക. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ മനസ്സെന്താണോ പറയുന്നത് അതിനെ കേൾക്കുക എന്നാണ് എനിക്ക് പറയാൻ. ഓക്കെ, നമുക്കൊരു കാർഡും കൂടി നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് പേർക്ക് മേ ബി ആ വ്യക്തി തിരിച്ചു വന്നിട്ടൊരു ഫോർ ഓഫ് ഹാൻഡ്സൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ഒരു relationship ഇന് ഫാമിലിയൊക്കെയാണ് തടസ്സം, അല്ലെങ്കിൽ മറ്റ് തടസ്സങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം മാറിയിട്ട് ഈ ഒരു ബന്ധം നല്ലൊരു ഹാർമണിയിലേക്ക് വരുന്നുണ്ട്, ഒരു മാരേജിലോട്ട് വരുന്നുണ്ട്, വീട്ടിലൊരുപാട് സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, സമൂഹത്തിലെല്ലാം ഒരു സന്തോഷം, ഒരുപാട് ഒരു സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെയാണ് ഈ കാർഡ് കാണിക്കുന്നത്. സന്തോഷം, സെലിബ്രേഷൻ, ആഡംബരം. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലെല്ലാം വളരെ പെട്ടെന്ന് തന്നെ സംഭവിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം. ഓക്കെ, നമുക്ക് രണ്ട് കാർഡും കൂടി എടുത്ത് നോക്കാം. യെസ്, lovers കാർഡ് വന്നിട്ടുണ്ട്. lovers എന്ന് പറയുകയാണെങ്കിൽ ഒരു പങ്കാളിത്തം നമ്മൾ ചോദിച്ചത് ഇതാണ്. ഇനിയും ആ വ്യക്തിനെ കാത്തിരിക്കണമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു കുറച്ച് പേർക്ക്, വളരെ കുറച്ച് പേർക്കൊക്കെ തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ട്. ഒരു lovers കാർഡാണ് വന്നത്. നേരത്തെ വന്ന കാർഡുകൾ അതൊക്കെ തന്നെയാണ് പറഞ്ഞത്. രണ്ട് കാർഡുകൾ അങ്ങനെ എന്താണ് ഒരു മേ ബി എന്നൊരു ഇത് വന്നുകൊണ്ടാണ് ഞാൻ അത്തരത്തിൽ പറഞ്ഞത്. ഞാനതൊരു യെസ് ഓർ നോ പോലെയാണ് നോക്കിയത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ആ പ്രശ്നങ്ങളെ പറഞ്ഞ് തീർത്ത് വളരെ പെട്ടെന്ന് തന്നെ ഒരു പങ്കാളിത്തത്തിലോട്ട് എത്താൻ പറ്റുന്നു, ഒരു പാർട്ട്ണർഷിപ്പിലേക്ക് എത്താൻ പറ്റുന്നു, ഒരു റീയൂണിയൻ സംഭവിക്കുന്നു. സെക്ഷുവലി, മെൻ്റലി ഒക്കെ നിങ്ങളെന്താണ്, നിങ്ങൾക്കെല്ലാം ടോട്ടലി ഒരു ഹാപ്പിനെസ്സാണ് വരുന്നത്. ഒരു അഗാധമായ ഒരു പ്രണയത്തിലോട്ട് ഇത് വഴിമാറുന്നു. എന്താ പറയുക, നല്ലൊരു സ്ട്രെങ്ത് വരുന്നു, നിങ്ങൾ തമ്മിൽ നല്ലൊരു ബോണ്ടിങ് വരുന്നു, ഒരു പങ്കാളിത്തം വരുന്നു. ഇപ്പോൾ ഏതൊരു അവസ്ഥയാണെങ്കിലും അതിലൊന്നും വിഷമിക്കാതെ പോസിറ്റീവ് തന്നെയായിട്ട് മുന്നോട്ട് പോകുക. ആ വ്യക്തി നിങ്ങളെ തന്നെ തേടി വരുന്നു എന്ന് വിശ്വസിക്കുക. ഓക്കെ, നമുക്കൊരു രണ്ട് കാർഡും കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യാം. രണ്ട് കാർഡും കൂടി എടുക്കാം.
ഓക്കെ, ജഡ്ജ്മെൻറ്റ് കാർഡാണ് വന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഒരു റീബർത്ത് ഉണ്ടാകുന്നുണ്ട്. ഒരു പുതിയ തലത്തിലോട്ട് ഈ ബന്ധം വഴിമാറുന്നുണ്ട്. നിങ്ങൾക്ക് പരസ്പരം ക്ഷമിക്കാനും പൊറുക്കാനും സാധിക്കുന്നുണ്ട്. നിങ്ങൾ ദയയും അനുകമ്പയൊക്കെ കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവരെന്തായിരുന്നു ഇഷ്യൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്യൂ എന്തായിരുന്നു, അതിനെ നിങ്ങൾക്ക് പരസ്പരം നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒരു ജഡ്ജ്മെൻറ്റ് കറക്റ്റായിട്ടുള്ളൊരു ഇതിലോട്ട് നിങ്ങളുടെ മനസ്സെന്താണോ പറയുന്നത് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ക്ലിയറായിട്ട് നല്ലൊരു സൊല്യൂഷനിലേക്ക് എത്താൻ പറ്റുന്നൊരു സമയം കൂടി എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും ഒരു റീബർത്ത്, ഒരു പുതിയ തുടക്കം തന്നെയാണ്. lovers കാർഡിൽ തന്നെയാണ് കാണിച്ചത്. ഇനിയാണെങ്കിൽ പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുക. നിങ്ങൾ ആ വ്യക്തിനെ നല്ല രീതിയിൽ ചിന്തിച്ചിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇത് ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ റീയൂണിയൻ വീഡിയോസ് കണ്ടിട്ടൊന്നുകൂടി അതങ്ങനെ നിങ്ങൾ പലതവണ കാണുമ്പോൾ നിങ്ങൾക്കത് മാനിഫെസ്റ്റ് ആവാണ്. അപ്പോൾ നമ്മൾ റീയൂണിയൻ്റെ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാം. അത്തരത്തിൽ കാണുമ്പോൾ ഒന്നുകൂടി അത് മാനിഫെസ്റ്റായിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഒരൊറ്റ കാർഡും കൂടി, ലാസ്റ്റ് ഒരൊറ്റ കാർഡും കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, രണ്ട് കാർഡ് വീണിട്ടുണ്ട്. എംപറർ, കിങ്ങിൻ്റെ എനർജിയാണ്. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഈ സമയത്ത് നിങ്ങളുടെ ബന്ധത്തിൽ വരുന്നുണ്ട്. നല്ലൊരു സ്ട്രക്ചർ വരുന്നുണ്ട്. എന്താ പറയുക, എല്ലാ തരത്തിലുള്ളൊരു അധികാരം, ഒരു നിയന്ത്രണം തിരികെ കൊണ്ടുവരാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. എന്താ പറയുക, നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് ഈ ബന്ധത്തിൽ. ഒരു പ്രാക്ടിക്കാലിറ്റിയിലേക്ക് ഈ ബന്ധം പൊതുവെ വരുന്നുണ്ട്. അതൊരു വിവാഹേതര ബന്ധമാണെങ്കിലും ഏത് തരം ബന്ധമാണെങ്കിലും ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. lovers അങ്ങനെയൊന്നുമല്ല, ഫ്രണ്ട്ഷിപ്പിനെ പറ്റി ഏത് relationship ഇനെ പറ്റി നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിനെ പറ്റി നിങ്ങൾക്ക് എന്ത് തന്നെയാണെങ്കിലും ഈ കാർഡ് കാണാവുന്നതാണ്. അപ്പം അതിൽ വരുന്ന ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇതിൽ പോസിറ്റീവായിട്ട്, എന്താ പറയുക, പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. ഇതെല്ലാം ശരിയാവും. ഇത് ഒരു ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ ഒരു അച്ഛൻ്റെ സ്ഥാനത്തായിരിക്കാം നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരു അച്ഛനെ പോലെ ആയിരിക്കാം നിങ്ങളോട് പെരുമാറുന്നത്. അച്ഛനെ പോലെ പെരുമാറാമെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അതേപോലെ നിങ്ങൾ ഒരുപാട് കെയർ ചെയ്യുന്നുണ്ടാക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ടാക്കാം. അങ്ങനെ നിങ്ങൾ നല്ല രീതിയിൽ പൊന്നു പോലെ കൊണ്ടു നടക്കുന്നൊരു വ്യക്തിയായിരിക്കാം. സ്ട്രെങ്ത് കാർഡ് വന്നിട്ടുണ്ട്. സ്ട്രെങ്ത് കാർഡ് എന്ന് പറയുമ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ സ്റ്റേബിളായിട്ട് കറക്റ്റായിട്ടുള്ളൊരു പവറിലോട്ട് ഇത് വരുന്നു. ഒരുപാട് സ്ട്രെങ്ത് വരുന്നു, നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും ഈ ബന്ധം നിങ്ങൾക്ക് പോസിറ്റിവിറ്റി തന്നെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ഈ ചോദിച്ച പോലെ തന്നെ ഈ ക്വസ്റ്റ്യനിലുള്ള പോലെ തന്നെ ഇനി ആ വ്യക്തിനെ കാത്തിരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ആദ്യം കാർഡ് വന്നപ്പോഴാണ് ഞാൻ കുറച്ച് പേർക്ക് എന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഞാൻ പറയുന്നത് കൂടുതൽ പിന്നീട് വന്നിട്ടുള്ള എല്ലാ കാർഡുകളും നമുക്ക് ഭയങ്കര പോസിറ്റീവ് വൈബ് തരുന്ന കാർഡുകളായിരുന്നു. അത്തരത്തിൽ നോക്കുമ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ പറഞ്ഞ വ്യക്തിനെ കാത്തിരിക്കണമെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സാഹചര്യങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഇതിനെല്ലാത്തിനും അളക്കേണ്ടത്, അല്ലാതെ നമ്മുടെ ഒരൊറ്റ കാർഡിലല്ല.
നമ്മൾ tarot കാർഡിനെ യൂസ് ചെയ്യുന്നു, പ്ലസ് അതേപോലെ തന്നെ നിങ്ങൾക്ക് അതിലോട്ട് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കണം, ഒരു സൊല്യൂഷൻ വരണം. ഇതൊക്കെ പേഴ്സണൽ റീഡിങ് എടുത്താലേ പറ്റുള്ളൂ. എങ്കിലും നിങ്ങൾ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു ഐഡിയയിലോട്ടൊക്കെ എത്താൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഈ കാർഡുകൾ കണ്ടതിൽ കൂടുതലും ഏരീസ്, കാപ്രിക്കോൺ, ലിയോ, ഏരീസിൻ്റെ എനർജി കുറേ വന്നിട്ടുണ്ട്. വാട്ടർ എനർജിയിലുള്ള വ്യക്തികൾ കാണുന്നുണ്ടാകാതെ. Fire, air signs, Taurus, Gemini, Cancer, Gemini, Aries, Leo, ഇത്തരം ഇതിലുള്ളവർക്കായിരിക്കും ഇത് ചിലപ്പോൾ ഒരു പക്ഷേ കൂടുതലും റെസനേറ്റ് ആകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ ആയിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് എത്തരത്തിൽ റെസനേറ്റ് ആകുന്നതെന്ന് പറയാം. ഇപ്പം നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ള, ഇപ്പോൾ ഇന്ന് ഞാൻ ചെയ്ത പോലത്തെ ടൈപ്പിലുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് പറയാം. പണ്ട് നമ്മൾ ചെയ്തിരുന്നത് ഞാൻ ഷഫിൾ ചെയ്ത് വെച്ചിട്ട് ആ കാർഡിൻ്റെ എനർജി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഞാൻ ഷഫിൾ ചെയ്യുന്ന ശബ്ദവും കാര്യങ്ങളെല്ലാം നിങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇതിനൊരു അല്പം ഡ്യൂറേഷൻ കൂടി പോകാം. കാരണം ഒരു 10 മിനിറ്റ് കൊണ്ടല്ല, മേ ബി ഒരു 10 20 മിനിറ്റ് എടുക്കാം. നമ്മളതിൽ കാര്യങ്ങൾ പറയും, വാട്ടർ സയൻസ് ഏതൊക്കെയാണ്, ആ സൈനുകൾ എന്തൊക്കെയാണ് വരുന്നത്, അങ്ങനെ അത്തരത്തിൽ പറയും. അപ്പോൾ ഇങ്ങനെ വേണോ അതോ പണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പോലെ മതിയോ എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമൻ്റ് അടിക്കാം. അപ്പോൾ ഞാൻ വ്യക്തിയെ കാത്തിരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും ഇപ്പം നമ്മൾ കേട്ട കാർഡിൻ്റെ ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നെങ്കിൽ എടുക്കാൻ സാധിക്കുക. പക്ഷേ ഇതൊരിക്കലും നിങ്ങളുടെ റീഡിംഗ് അല്ല എന്ന് വിശ്വസിക്കുക. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഒരു ചെറിയ റീഡിങ്. ഇതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ എടുക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ ടോപ്പിക്കും ടൈംലെസ് ആണെന്ന് പറഞ്ഞു, പല ടോപ്പിക്കിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ അതും കാണാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.